ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ജെറബറേൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഹൈബ്രിഡ് ആയിട്ടുള്ള gerbera നിങ്ങൾക്ക് അറിയായിരിക്കും, വലിയ പൂക്കൾ തരുന്ന വെറൈറ്റീസ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഡബിൾ കളേഴ്സിലായിരിക്കും മിക്ക വെറൈറ്റീസും പൂക്കൾ തരുന്നത്. നാടനെ സംബന്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ ബുഷായിട്ട് നല്ലപോലെ പൂക്കൾ തരുന്നത് ഹൈബ്രിഡ് ആയിട്ടുള്ള gerbera വെറൈറ്റീസാണ്. അതിൽ gerbera പ്ലാന്റ്സ് നമുക്ക് പൂക്കൾ വിൽക്കാനും അതുപോലെ തന്നെ കാണാനും ഒത്തിരി ഭംഗിയാണ് കേട്ടോ. കുറേ പേര് ജെറബറേൻ്റെ പ്ലാന്റ്സ് നട്ട് അതിൻ്റെ ഫ്ലവേഴ്സ് സെയിൽ ചെയ്യുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതൊരാഘോഷങ്ങളിലും നമുക്ക് ഡെക്കറേഷനും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് gerbera വെറൈറ്റീസ്. അതിൽ ഇതുപോലെ ഡബിൾ കളേഴ്സായിട്ട് നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പൂക്കളാണെങ്കിൽ ബാക്കിയുള്ള ഫ്ലവേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പൂക്കളായിരിക്കും ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള ജെറബറയിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഒരു പൂ വിരിഞ്ഞാൽ തന്നെ ഒരുപാട് ദിവസം ഇതിങ്ങനെ വാടാതെ നിൽക്കുകയും ചെയ്യും. ഒരു പൂ കൊഴിയുമ്പോഴത്തേക്കും അടുത്ത മൊട്ടും ഫ്ലവേഴ്സും ഒക്കെ വീണ്ടും വീണ്ടും കയറി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള gerbera പ്ലാന്റ്സ് ഇപ്പം നമ്മൾ ചെറിയ തൈകൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ 5 പ്ലാന്റിൻ്റെയും 10 പ്ലാന്റിൻ്റെയും കോംബോ ഓഫറാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. 5 പ്ലാന്റിനാണെങ്കിൽ കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ കേരളത്തിൽ 470 രൂപയ്ക്കും 10 പ്ലാന്റ് ആണെങ്കിൽ 900 രൂപയ്ക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ കാണുന്ന ഇത്രയും പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. പ്ലാന്റ് നട്ടുവെച്ച് നല്ലപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ മാസം മുതൽ ഇത് ഫ്ലവറിങ് തുടങ്ങും. അതുകൂടാതെ ഇത്രയും ചെറിയ തൈ തന്നെ പുതിയ തൈകളൊക്കെ മുളച്ചു വരികയും ചെയ്യും. അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വേറെ വേറെ ചുവടുകൾ പിടിപ്പിച്ചെടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ gerbera പ്ലാന്റ്സ് എന്ന് മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.